നമസ്കാരം. P V Anwar M L എയുടെ രണ്ട് ദിവസമായി ഗുരുതരമായ ആരോപണങ്ങൾ A D G P M R Ajith കുമാറിനെതിരെ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇവയിലെ വസ്തുതകൾ പലതും പൊള്ളയാണ് എന്നാണ് റിപ്പോർട്ട്. വലിയ കാര്യമായി അൻവർ ഉയർത്തുന്ന ആരോപണങ്ങളുടെ വസ്തുത പരിശോധിക്കുമ്പോൾ തന്നെ അത് പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്. എങ്കിലും അന്വേഷണം നടക്കട്ടെ എന്ന കാഴ്ചപ്പാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ അതിന്റെ പേരിൽ തന്റെ വിശ്വസ്തനെ കൈവിടാനും അദ്ദേഹം തയ്യാറല്ല. A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡി ജി പി അടക്കമുള്ളവർ എത്തിയത്. എന്നാൽ അജിത് കുമാറിൽ നിന്ന് ചില വസ്തുതാ റിപ്പോർട്ടുകൾ കൂടി മുഖ്യമന്ത്രി തേടിയതോടെ തീരുമാനങ്ങൾ മാറി. അജിത് കുമാറിനെ മാറ്റാൻ വേണ്ടി പോലീസ് ആസ്ഥാനത്ത് കുറിപ്പും തയ്യാറാക്കിയിരുന്നു. എന്നാൽ തിങ്കളാഴ്ച രാത്രി മുഖ്യമന്ത്രിയും പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോയത്. പോലീസിലെ ഉന്നത റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രി കോട്ടയത്ത് പ്രഖ്യാപിച്ചത്. പോലീസ് മേധാവി അല്ലാതെ മറ്റേതെങ്കിലും ഡി ജി പിയെ അന്വേഷണ ചുമതല ഏൽപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. എങ്കിലും അതുണ്ടായില്ല. പകരം പോലീസ് മേധാവിയെ അന്വേഷണത്തിന്റെ മേൽനോട്ടം ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. കോട്ടയത്ത് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കെ ആരോപണങ്ങളുടെ ഗുരുതരാവസ്ഥ കണക്കിലെടുത്ത് പോലീസ് തലപ്പത്ത് മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. തുടർന്ന് അടൂർ കെ എ പി ബറ്റാലിയനിൽ വൈകിട്ടോടെ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ പോലീസ് മേധാവിയും എം ആർ അജിത് കുമാറും ഒരുമിച്ച് പങ്കെടുക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസ് തലപ്പത്തുള്ള മാറ്റം സംബന്ധിച്ച ശുപാർശ കുറിപ്പ് തയ്യാറാക്കാൻ പോലീസ് മേധാവി പോലീസ് ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതുപ്രകാരം ക്രമസമാധാന വിഭാഗത്തിലും മറ്റ് ഉന്നത സ്ഥാനങ്ങളിലും വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച കുറിപ്പ് തയ്യാറാക്കി. രാത്രി എട്ട് മണിയോടെ ഈ കുറിപ്പുമായിട്ടാണ് പോലീസ് മേധാവി സെക്രട്ടേറിയറ്റിൽ എത്തി മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത് എന്നും സൂചനയുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം തകിടം മറിച്ചാണ് തിങ്കളാഴ്ച രാത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പുണ്ടായത്. പോലീസ് തലപ്പത്ത് മാറ്റമൊന്നും ഉണ്ടായതുമില്ല. പത്തനംതിട്ട എസ് പി എസ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യാനും തീരുമാനിച്ചിരുന്നതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പോലീസിലെ അച്ചടക്കത്തെ ബാധിക്കുന്ന തരത്തിലും പൊതുജനങ്ങൾക്ക് മുന്നിൽ പോലീസിനെ അപഹാസ് പോലീസിനെ അപഹാസ്യരാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനവുമാണ് എസ് പിയിൽ നിന്ന് ഉണ്ടായത് എന്ന ഡി ഐ ജിയുടെ അന്വേഷണ റിപ്പോർട്ട് പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കൈമാറിയിരുന്നു. എ ഡി ജി പിക്കെതിരെ അന്വേഷണം മാത്രമുണ്ടായ സാഹചര്യത്തിലാണ് എസ് പിയെ സസ്പെൻഡ് ചെയ്യാതെ അത് സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കിയത്. അതേസമയം പി വി അൻവറിന് പിന്നിൽ പാർട്ടിയിലെ ഒരു വിഭാഗമുണ്ട് എന്ന കാര്യം മുഖ്യമന്ത്രിക്കും ബോധ്യമായിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ടതിന് ശേഷം അൻവർ പറഞ്ഞ കാര്യങ്ങളോടെ രാഷ്ട്രീയ ചിത്രം ഏതാണ്ട് പൂർണ്ണമായി വ്യക്തമായി. ആരോപണത്തിന്റെ കുന്തമുന A D G P Ajith കുമാറിനെയും കടന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിൽ എത്തി നിൽക്കുമ്പോൾ ശശിയെ മാത്രമാണോ ലക്ഷ്യം വെക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നു. എന്തായാലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സി പി ഐ സംസ്ഥാന കൗൺസിൽ തുടങ്ങിയവ യോഗം ചേരുന്നുണ്ട്. ഈ വിഷയം വലിയ ചർച്ചയാവുകയും ചെയ്യും.